ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, സീറോ മലബാർ സഭയുടെ ആരാധനാ ക്രമോത്സവത്തിലെ ഏലിയാ സ്ലീവാ മൂശ കാലത്തിലെ ഏഴാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ വിചിന്തനത്തിനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 11 25 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളാണ്. സുവിശേഷത്തിലൂടെ വിശുദ്ധ മത്തായി ശ്ലീഹ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മനുഷ്യാവതാരം ചെയ്ത ദൈവിക രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചാണ്. പ്രശസ്ത എഴുത്തുകാരൻ ഖലീൽ ജിബ്രാൻ്റെ ഫോറണ്ണർ എന്ന കഥാസമാഹാരത്തിലെ ജ്ഞാനവും അർത്ഥജ്ഞാനവും എന്നൊരു കഥയുണ്ട്. ഒരു പുഴയിൽ പൊങ്ങിക്കിടന്നിരുന്ന മരക്കഷ്ണത്തിൽ ഒരു 4 തവളകൾ ഇരിപ്പുണ്ടായിരുന്നു. സുഖകരമായ ആ ഒഴുക്കിൽ 4 തവളകളും സന്തോഷിച്ചു. കാരണം ആ യാത്ര അവരുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരുന്നു. അതുപോലെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരുന്നു. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ആദ്യത്തെ തവള പറഞ്ഞു, തീർച്ചയായും ഈ മരക്കഷ്ണം ഒരു അത്ഭുതമായ ഒന്ന് തന്നെ. ജീവനുള്ളത് പോലെയാണ് ഇതിൻ്റെ ഒഴുക്ക്. ഇങ്ങനെയൊരു മരക്കഷ്ണത്തെക്കുറിച്ച് മുൻപ് ഞാൻ കേട്ടിട്ടേയില്ല. അപ്പോൾ രണ്ടാമത്തെ തവള അഭിപ്രായപ്പെട്ടു, അങ്ങനെയല്ല സുഹൃത്തെ, മരക്കഷ്ണമല്ല ചലിക്കുന്നത്, ഈ നദി കടലിലേക്ക് ഒഴുകുന്നതാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഒഴുകുന്ന നദി മരക്കഷ്ണത്തിനെ വഹിക്കുന്നുവെന്ന് മാത്രം. അപ്പോൾ മൂന്നാമത്തെ തവളയുടെ സംസാരം ഇങ്ങനെയായി, എൻ്റെ അഭിപ്രായത്തിൽ മരമോ നദിയോ ചലിക്കുന്നില്ല, ചലിക്കുന്നെന്ന തോന്നൽ നമ്മുടെ ചിന്ത മാത്രമാണ്. ചിന്തയല്ലാതെ ഒന്നും ചലിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ 3 തവളകളും തർക്കമായി. അവരുടെ തർക്ക വിഷയങ്ങൾ ഒരിടത്തും എത്താതെ ഇങ്ങനെ കാട് കയറി. അപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത്, ഒന്നും മിണ്ടാതെ തൊട്ടടുത്തിരിക്കുന്ന നാലാമത്തെ തവള. അവരുടെ ശ്രദ്ധ അവനിലേക്കായി. അവർക്ക് അവൻ്റെ അഭിപ്രായം അറിയണമെന്ന് തോന്നി. അപ്പോൾ നാലാമത്തെ തവള അഭിപ്രായപ്പെട്ടു, നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞത് ശരിയാണ്, ആരും തെറ്റുകാരല്ല. മരക്കഷ്ണം ചലിക്കുന്നതും പുഴ ഒഴുകുന്നതും നമ്മുടെ ചിന്തയുമെല്ലാം ശരി തന്നെ. ഇത് കേട്ടപ്പോൾ മറ്റ് 3 തവളകൾക്കും ദേഷ്യമായി. നാലാമൻ്റെ അഭിപ്രായം അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവൻ്റെ അഭിപ്രായത്തിൽ അസത്യത്തിൻ്റെ കഴമുണ്ട് എന്ന് അവർ പറയുകയും ചെയ്തു. ഈ 3 പേരും കൂടി ആ നാലാമനെ വെള്ളത്തിലേക്ക് തള്ളിയിടുകയാണ് ഉണ്ടായത്. സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഈ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വയ്ക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. അതെ, അതുതന്നെയായിരുന്നു നിൻ്റെ തിരുവുള്ളം. ഈ വചനഭാഗത്ത് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് 2 കാര്യങ്ങളാണ്. ഒന്ന്, ആരാണ് ഈ ബുദ്ധിമാന്മാരും വിവേകികളും? ഈ ശിശുക്കൾ എന്ന് പറയുന്നത് ആരാണ്? ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ യേശു ജീവിച്ചിരുന്ന സാഹചര്യത്തിലേക്ക് കടന്നു ചെല്ലുവാൻ സാധിക്കണം. യഹൂദരുടെ ജീവിത പശ്ചാത്തലം, അവരുടെ ജീവിതത്തിൽ നിയമത്തിനുണ്ടായിരുന്ന പ്രാധാന്യം ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായിരുന്നു. നിയമമെന്ന് പറയുമ്പോൾ ഈജിപ്ത് അടിമത്തത്തിൽ നിന്ന് മോചിതനായി വന്ന ഇസ്രായേൽ ജനത്തിന് സീനായി മലമുകളിൽ വെച്ച് മോശ വഴി ദൈവം സ്ഥാപിച്ച ഉടമ്പടിയാണത്.
അതിൻ്റെ തുടക്കം 10 കൽപ്പനകൾ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. വാമൊഴിയായി കൈമാറ്റം ചെയ്തു വന്നിരുന്ന ഈ നിയമം വ്യാഖ്യാനിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർ യഹൂദരുടെ ഇടയിലുണ്ടായിരുന്ന റബ്ബിമാരായിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ ഫരിസേയരും നിയമജ്ഞരുമായവർ. അവരിലേക്കായിരുന്നു ദൈവിക ജ്ഞാനം ചൊരിഞ്ഞിരുന്നത്. അവരിലൂടെയാണ് സാധാരണ ജനങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ജ്ഞാനം കടന്നു വന്നിരുന്നത്. കാലങ്ങൾ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, ഈ നിയമങ്ങൾ വ്യാഖ്യാനിച്ച് അതിന്മേൽ വ്യാഖ്യാനിച്ച് അതിന് ഏകദേശം 613 നിയമങ്ങളായി മാറുന്നു. യഹൂദ പാരമ്പര്യത്തിൽ മിഷ്ന എന്ന് അറിയപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗം കണ്ടതുപോലെ ഈ നിയമങ്ങൾ വ്യാഖ്യാനിക്കുവാൻ ദൈവം അവകാശം കൊടുത്തിരുന്നത് നിയമജ്ഞരും ഫരിസേയരുമായിരുന്നു. അവരിൽ നിന്നെല്ലാം മറിച്ച് ഈ നിയമം ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ഉണ്ടായത്. ആരായിരിക്കാം ഈ ശിശുക്കൾ? ഈശോയുടെ ജീവിതത്തിൽ ഈശോ ഏറ്റവും ആദ്യം തിരഞ്ഞെടുത്ത ആ 12 പേരായിരുന്നു ആദ്യത്തെ ശിശുക്കൾ. സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും, അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്നവർ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എൻ്റെ നുകം വഹിക്കുവിൻ, നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ഈ ഒരു ബൈബിൾ വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു പദം നുകം അല്ലെങ്കിൽ യോക്ക് എന്നുള്ളൊരു പദമാണ്. നമുക്കതേക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. യഹൂദ പാരമ്പര്യത്തിൽ അവരുടെ ജീവിതത്തിൽ നിയമത്തിൻ്റെ പ്രാധാന്യം നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്നവർ ആരായിരുന്നു? ഈ നിയമങ്ങളുടെ വ്യാഖ്യാനവും അതിന്മേലുള്ള വ്യാഖ്യാനവും മുഖേന ക്ലേശം അനുഭവിച്ചിരുന്ന ഒരു ജനതയായിരുന്നു. ദൈവം എന്തിനു വേണ്ടിയാണോ ഈ ഉടമ്പടി സ്ഥാപിച്ചത്? ദൈവം എന്തിനു വേണ്ടിയാണോ ഈ നിയമം ജനങ്ങൾക്ക് നൽകിയത്? അതിൻ്റെ ബലം കാണാതെ വരികയായിരുന്നു ഉണ്ടായിരുന്നത്. ആ നിയമം മൂലം ആ ജനതകൾ അനുഭവിച്ചിരിക്കുന്ന ക്ലേശങ്ങൾക്ക് ആശ്വാസമായാണ് ക്രിസ്തു കടന്നു വരുന്നത്. യഹൂദ പാരമ്പര്യത്തിലെ ഈ നിയമം യോക്ക് അല്ലെങ്കിൽ നുകം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം 24:24 നമുക്ക് കാണുവാൻ സാധിക്കും യാക്കോബിൻ്റെ സമൂഹത്തിൻ്റെ അവകാശമായി ദൈവം കൽപ്പിച്ചു നൽകിയ നിയമത്തെക്കുറിച്ച്. അതുപോലെ തന്നെ പ്രഭാഷകന്റെ പുസ്തകം 51:26 നമുക്ക് കാണുവാൻ സാധിക്കും, അവളുടെ നുകത്തിന് കഴുത്ത് ചായ്ച്ചു കൊടുക്കുക, പ്രബോധനം സ്വീകരിക്കുക എന്ന്. ഈ നുകത്തിന് ദൈവത്തിൻ്റെ നിയമം എന്നൊരു അർത്ഥം കൂടി കടന്നു വരുന്നു. മോശയുടെ നിയമത്തിൻ്റെ ബലത്തിൽ ജനങ്ങളെ ചൂഷണം ചെയ്തിരുന്ന കാലഘട്ടത്ത് അവിടെ ഒരു വിപ്ലവാത്മകമായിട്ടാണ് ക്രിസ്തു തൻ്റെ നുകം വഹിക്കുവാൻ ആവശ്യപ്പെടുന്നത്. മോശയുടെ നിയമത്തെ തള്ളിക്കളയുകയല്ല ക്രിസ്തു അവിടെ ചെയ്തത്. മോശയുടെ നിയമത്തിൻ്റെ പൂർത്തീകരണം ക്രിസ്തുവിലൂടെ നടക്കുകയാണ്. സഭാപിതാവായ ഒറിജിൻ പറഞ്ഞു വയ്ക്കുന്നു, നിയമം എന്നത് വരാനിരിക്കുന്ന യാഥാർത്ഥ്യത്തിൻ്റെ നിഴൽ മാത്രമാണ്. യാഥാർത്ഥ്യമെന്ന് പറയുന്നത് മനുഷ്യ അവതാരം ചെയ്ത ക്രിസ്തു എന്ന സത്യമാകുന്നു എന്ന് ഒറിജിൻ പറഞ്ഞു വയ്ക്കുന്നു. ഈശോയുടെ പ്രബോധനങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം മോശയുടെ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ് എന്ന് തന്നെയാണ്. അവനോടൊപ്പം എന്നും വിശുദ്ധിയിൽ വസിക്കുവാനാണ് ദൈവം മനുഷ്യനെ തിരഞ്ഞെടുത്തത്. എന്നാൽ പാപം മൂലം അകന്നുപോയ മനുഷ്യന് അത് സാധിച്ചുമില്ല. എന്നാൽ സീനായ് ഉടമ്പടി വഴി ദൈവത്തിലേക്ക് എത്തിച്ചേരുവാനുള്ളൊരു വഴിയായാണ് മോശയുടെ നിയമങ്ങൾ നൽകപ്പെടുന്നത്. ആ നിയമത്തിന് ദൈവത്തിൽ എത്തിച്ചേരുവാനുള്ള വഴി കാണിച്ചു തരാൻ സാധിച്ചതല്ലാതെ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ സാധിച്ചതുമില്ല. എന്നാൽ അസാധ്യമായത് സാധ്യമാക്കുവാനാണ് യേശു വന്നത്. മനുഷ്യപ്രകൃതിക്ക് സാധിക്കാതിരുന്നത് ദൈവപ്രകൃതി കൊണ്ട് അവൻ സാധിച്ചെടുത്തു. പാപത്തിന് ഒരിക്കലും വേർപെടുത്തുവാൻ സാധിക്കാത്ത വിധം മനുഷ്യപ്രകൃതിയെ ദൈവപ്രകൃതിയുമായി ചേർത്ത് വയ്ക്കുവാൻ അവന് സാധിച്ചു. മനുഷ്യ അവതാരത്തിലൂടെ അവൻ മനുഷ്യപ്രകൃതിയെയും ദൈവ സ്വഭാവത്തെയും തന്നിൽ ഏകീകരിച്ചു. നമുക്കൊരിക്കലും സ്വന്തമാക്കാൻ കഴിയാതെ ഇരുന്ന വിശുദ്ധവും പാപരഹിതവുമായ മനുഷ്യനായി അവൻ മാറി. മോശയുടെ നിയമത്തെ ഇല്ലാതാക്കുകയല്ല, അതിനെ പൂർത്തിയാക്കുകയാണ് ചെയ്തത്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക എന്നതും നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന ഈ രണ്ട് കൽപ്പനകൾ വഴി അവൻ മോശയുടെ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ് അവിടെ നടത്തിയത്. മനുഷ്യരോടുകൂടി എന്നുമായിരിക്കുവാൻ ഭൂമിയിലേക്ക്, മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് അവനെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തിയ മനുഷ്യാവതാരം. ഞാൻ ഞാനാകുന്നത് എൻ്റെ അസ്തിത്വം ഞാൻ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോഴാണ്. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം പോലെ എൻ്റേതും ഒരു ഇൻകാർണേറ്റ് എക്സിസ്റ്റൻസായി മാറ്റപ്പെടേണ്ടതാണ്. അങ്ങനെ സ്നേഹം ശാശ്വതമായതിനെ അഭിസംബോധന ചെയ്യുമ്പോൾ നമുക്കും ചേർന്നിരിക്കാം ആ സ്നേഹത്തോട്.